ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സുഹൃതികളായ സജ്ജനങ്ങളെ, Sreeguruvum Sreesharadayum എന്നുള്ള നമ്മുടെ ഈ ഒരു വലിയ കൂട്ടായ്മയിൽ 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹായജ്ഞത്തിൻ്റെ ഭാഗമായി ഇന്ന് ശ്രീനാരായണ ഭഗവാനെക്കുറിച്ച് അല്ലെങ്കിൽ ശ്രീനാരായണ ഭഗവാന് പൂജ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള ഈ ഒരു അവസരത്തെ അത്യന്തം സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയാണ്. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് ശ്രീനാരായണ ഭഗവാന്റെ ജനനീ നവരത്നമഞ്ജരിയിലെ 9-ാമത്തെ ശ്രുതി അഥവാ മന്ത്രമാണ്. ശ്രീനാരായണ ഭഗവാന്റെ രചനകളിൽ ഉപനിഷത്ത് സമാനമായിരിക്കുന്ന ബ്രഹ്മവിദ്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഉപനിഷത്ത് സമാനമായിരിക്കുന്ന മഹത്തായിരിക്കുന്ന ദൈവദശകം പോലെ ഉപനിഷത്ത് സമാനമായിരിക്കുന്ന മറ്റൊരു സ്തോത്ര രത്നമാണ് ജനനീ നവരത്നമഞ്ജരി. അതിൻ്റെ ലാളിത്യം കൊണ്ടായിരിക്കാം സാധാരണ ആളുകൾക്ക് അതൊരു പ്രാർത്ഥനയായിട്ടും അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ അതൊരു പ്രാർത്ഥനയായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിൻ്റെ അന്തര ആത്മാവിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഭഗവാൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രഹസ്യങ്ങളുടെ ചുരുളഴിക്കുമ്പോഴാണ് അതിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയാണ് ആ ഒരു സ്തോത്ര രത്നത്തിന് ഉപനിഷത്തിൻ്റേതായിരിക്കുന്ന സമാനതകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ഗുരുവിൻ്റെ രചനകളിൽ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, ശബ്ദത്തിൻ്റെ ലിഖിത രൂപമായിരിക്കുന്നു ഭാഷ അല്ലെങ്കിൽ ലിപി എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ഭാഷയിലും നമുക്കറിയാം അനവധി നിരവധിയായിരിക്കുന്ന ഭാഷകൾ നമ്മുടെ ഈ ഒരു രാജ്യത്ത് തന്നെ ഉണ്ടെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും മലയാള ഭാഷയിൽ അതേപോലെ തന്നെ സംസ്കൃത ഭാഷയിൽ, അതേപോലെ തന്നെ തമിഴ് ഭാഷയിൽ, മൂന്ന് ഭാഷകളിൽ അനായാസം കൈകാര്യം ചെയ്തുകൊണ്ടാണ് ശ്രീനാരായണ ഭഗവാൻ അവിടുത്തെ കവനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ രചനകൾ ഒക്കെ നടത്തിയിട്ടുള്ളത്. ലിപികളാൽ സൃഷ്ടമാക്കപ്പെട്ടിട്ടുള്ള രചനകളിൽ അഥവാ അക്ഷരങ്ങളിൽ ആത്മാവിനെ സന്നിവേശിപ്പിച്ച ശ്രീനാരായണ ഭഗവാനെ പോലൊരു മഹാത്മാവ് വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അതല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനെ പോലെ അക്ഷരങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന വാക്കുകളിൽ ആത്മാവിനെ സന്നിവേശിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അർദ്ധതലങ്ങളിൽ എത്തുമ്പോൾ അനുഭൂതിയെ ഉളവാക്കുന്ന വിധത്തിലുള്ള രചനകൾ നിർവഹിച്ചിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവിനോളം മറ്റൊരു ഋഷിയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. ജനനീ നവരത്നമഞ്ജരിയെ നമുക്ക് ഒന്ന് പഠന വിഷയമാക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്നാമത്തെ ശ്രുതിയിൽ അഥവാ മന്ത്രത്തിൽ പറയുന്നത് ഒന്നായ മാമതി എന്നാണ് ആ അക്ഷരങ്ങൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആ വാക്ക് ആരംഭിക്കുന്ന, ആ കവനം ആരംഭിക്കുന്നത്. രണ്ടാമത്തേതിൽ വരുമ്പോൾ ഇല്ലാത്ത മായയിൽ അല്ലെങ്കിൽ ഇല്ലാതെ മായയിടും ഉല്ലാസമൊന്നും. അങ്ങനെ ഓരോ പദ്യത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ മന്ത്രത്തിൻ്റെയും ആദ്യത്തെ ഭാഗങ്ങൾ നമ്മളൊന്ന് കൂട്ടി നോക്കുമ്പോൾ ചില പ്രത്യേകതകൾ അതിനകത്ത് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. അതിനെ ഇങ്ങനെ കൂട്ടി വായിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്നായ മാമതിയിൽ നിന്ന്, ഏകമായിരിക്കുന്ന മഹാബുദ്ധിയിൽ നിന്നും ന വിദ്യതേ യാസ മായ, എന്താണോ കാണാൻ കഴിയാത്തത് അതാണ് മായ, അല്ലെങ്കിൽ കാണാൻ കഴിയാത്ത ഒരു അദൃശ്യമായിരിക്കുന്ന ശക്തിവിശേഷത്തിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പോൾ ഇല്ലാത്ത മായയാണ്, മായാശക്തിയിൽ നിന്നാണ് പിന്നീട് ഉണ്ടായി വന്നിട്ടുള്ളത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായി മാറി മറയുന്ന, ഉണ്ടായി മാറുന്ന അറിവിനെ ആരായുകിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ മേലായ മൂലമതിയാലാവൃതമാണത്. ആ ആവൃതമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു പ്രപഞ്ചത്തിൽ, അല്ലെങ്കിൽ പ്രപഞ്ചമെന്ന് പറയുന്നത് നീ ലാസ്യമാടി വിടും, അല്ലെങ്കിൽ മായാശക്തിയുടെ ലാസ്യ, അല്ലെങ്കിൽ ഒരു നൃത്തം പോലെ മനോഹരമായിരിക്കുന്ന ഒരു ചലനങ്ങളിലൂടെ സംഭവിക്കുന്ന ആ പ്രക്രിയയുടെ ഭാഗമാണ് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത്. അവിടെ മീനായും മാനായും, മീനായതും ഭവതി മാനായതും ജനനി, അല്ലെങ്കിൽ മീനായും മാനായും ഒക്കെ ഭവിക്കപ്പെട്ടിട്ടുള്ളത് ജനനി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സകല ജീവജാലങ്ങളുടെയും പാപങ്ങളെ ഹനിക്കുന്നതിന്, അവിടെ പറയുന്നു എൻ പാപമെയ്വതിന് ഒരമ്പായിടുന്ന അറിവ്, എല്ലാ സകല ജീവജാലങ്ങളുടെയും പാപങ്ങളെ ഹനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജ്ഞാനമാകുന്ന അറിവിനെ പ്രദാനം ചെയ്യുന്ന അല്ലെങ്കിൽ അമ്പ് എന്ന് പറയുന്നത് എയ്തു വിടുന്നതോടുകൂടിയിട്ട് അതിൻ്റെ പരമമായിരിക്കുന്ന ലക്ഷ്യസ്ഥാനത്തിൽ അത് ചെന്ന് തറയ്ക്കും. അങ്ങനെ തറയ്ക്കപ്പെട്ടിട്ടുള്ള അമ്പിനാൽ, അറിവിനാൽ ആ മൂടുപടത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മജ്ഞാനത്തെ ദർശിക്കാൻ അല്ലെങ്കിൽ അനുഭൂതി ദശയിൽ അതിനെ അനുഭവിക്കാൻ സാധിക്കുമ്പോൾ സാധകനെ സംബന്ധിച്ച് സച്ചിദാനന്ദ അവസ്ഥയിൽ സത്തും ചിത്തും ആനന്ദവും കൂടിക്കലർന്നിട്ടുള്ള ആ ഒരു സച്ചിദാനന്ദ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെയുള്ള ആ ആനന്ദാവസ്ഥയിൽ ഇരിക്കുന്നത് അല്ലയോ ജനനി നീ തന്നെയാണ് എന്നാണ് ഈ എട്ടാമത്തെ ശ്രുതിയിലൂടെ ഗുരു പറയുന്നത്. ഒൻപതാമത്തെ ശ്രുതിയിലേക്ക് കടക്കുമ്പോൾ ഗുരു അതിനെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കൃത്യമായിരിക്കുന്നൊരു നിർവചനം നമുക്ക് തരികയാണ്. ഈ ഭൂമി മുതലായിരിക്കുന്ന ഭൂതവർഗങ്ങളൊന്നും ഭൂവാദിഭൂതമതിന് ആവാസമില്ല, ഇതൊന്നും യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നതല്ല. അഥവാ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് കേവലമായിരിക്കുന്ന തോന്നൽ മാത്രമാണ്. ഇതിൻ്റെയെല്ലാം കാരണക്കാരിയായിരിക്കുന്ന അല്ലയോ ജനനി അവിടുത്തെ ആ ഒരു ലാസ്യ നടനത്തിൻ്റെ ഭാവപ്രകടനങ്ങൾ മാത്രമാണ്. ജലം ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും വാതകാവസ്ഥയിലും പ്രാപിക്കുന്നതോടുകൂടിയിട്ട് നമുക്ക് വിവിധങ്ങളായിരിക്കുന്ന നാമങ്ങളോടുകൂടിയിട്ട് അതിനെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഖരാവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മളതിനെ ഐസെന്ന് വിളിക്കും, ദ്രാവകാവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മളതിനെ വെള്ളമെന്ന് പറയും, വാതകാവസ്ഥയിലേക്ക് എത്തുമ്പോൾ നീരാവി എന്ന് പറയുന്നു. അപ്പം അങ്ങനെ വിവിധങ്ങളായിരിക്കുന്ന പ്രകടിതങ്ങളായിരിക്കുന്ന രൂപഭാവങ്ങളിൽ ജനനി, അതിൻ്റെയൊക്കെ പിന്നിൽ നിലകൊള്ളുന്നത് ജനനി തന്നെയാണ് എന്ന് ഗുരു നമ്മളോട് ഇവിടെ അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഈ ഒരു വേദാന്തകൃതി അഥവാ ഈ ഒരു ഉപനിഷത്ത് ഗുരു സമാപിപ്പിക്കുകയാണ്. പരിമിതമായിരിക്കുന്ന സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് വിശകലനം ചെയ്യാൻ പറ്റുന്നൊരു വിഷയമല്ല എങ്കിൽ കൂടിയിട്ട് ഈ എളിയവൻ്റെ ഈ ഒരു പ്രയത്നത്തിന് ശ്രീനാരായണ ഭഗവാന്റെ പാദങ്ങളിൽ ഈ ഒരു സമർപ്പണം സമർപ്പിച്ചുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.